നമസ്കാരം. ജീവിതത്തിലെ നിരാശകൾ അനുഭവിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. എന്നും നിരാശകൾ നിറഞ്ഞൊരു ജീവിതത്തിലൂടെ കടന്നു പോകാൻ ഇഷ്ടപ്പെടുന്നവരായി ആരും തന്നെയില്ല. ജീവിതത്തിലെ നിരാശകളെ ധൈര്യപൂർവം സങ്കടങ്ങളെ മാറ്റി നിർത്താനുള്ള ആത്മവിശ്വാസം ഉണ്ടാവുക എന്നതാണ് നമുക്ക് വേണ്ടത്. ഓരോ ദിവസവും നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളോടുകൂടി ജീവിക്കാൻ തയ്യാറാവുക. ചുറ്റുമുള്ള ആളുകളെ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റാൻ ശ്രമിക്കാതിരിക്കുക. നമ്മൾ നമ്മുടേതായ ഇഷ്ടങ്ങളിലൂടെ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ആത്മവിശ്വാസത്തോടുകൂടി 100% സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും നാളെക്കുറിച്ചുള്ള ആകുലതകൾ മാറ്റിക്കൊണ്ട് ഇന്ന് കഴിഞ്ഞതുപോലെ ഇന്നത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ നാളെയും ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ ഉണ്ടാകട്ടെ.